സാറേ, ഞാനൊരു പത്ത് മുപ്പത് ലക്ഷം റുപ്യ കടമൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഒരു വീടുണ്ടാക്കിയത്. അതിന്റെ മുകളിൽ ഞാൻ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് അതൊരു ലേശം ലക്ഷറി ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ?
ഒരിക്കലും protection എന്ന് പറയുന്നത് ഒരിക്കലും ആഡംബരമല്ല. നമുക്കെങ്ങനെ അത് അങ്ങനെ കാണാൻ പറ്റുക? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരു ഫോൺ വാങ്ങിച്ചു. ആ ഫോണിനൊരു പൗച്ചും ഒരു സ്ക്രീൻ ഗാർഡും ഇടുന്നത് ഒരിക്കലും ആഡംബരമല്ല, മറിച്ച് അതെന്താണ്? ഒരു സേഫ്റ്റിയാണ്, പ്രൊട്ടക്ഷനാണ്. നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മണി ലോസ്, ഇല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹം, ഒരുപാട് കാലത്ത് ഒരാൾ ലോൺ എടുത്തിട്ടൊരു വീടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അയാൾ എത്രത്തോളം അതിൽ ആഗ്രഹം ഉണ്ടാവും, അയാൾ എത്രത്തോളം അതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കും. ഇയാൾ ഈ ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ പൊളിഞ്ഞളകലും പൊട്ടലും ലീക്കേജും ഒക്കെ വരുമ്പോൾ ഇയാൾ എത്രത്തോളം ഡിസാറ്റിസ്ഫൈഡ് ആവും, ഇയാൾ എത്രത്തോളം ഇയാളുടെ പ്രതീക്ഷകൾ എത്രത്തോളം നഷ്ടപ്പെടും, ഇയാൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പോലും ഈ ഒരു കാരണങ്ങൾ കൊണ്ട് എന്താവാം, കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും വാട്ടർപ്രൂഫിങ് ഒരു ആഡംബരമല്ല, അതൊരു പ്രൊട്ടക്ഷനാണ്. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു കോൺക്രീറ്റിൽ ഒരു construction ചെയ്യുന്നുണ്ടോ, അവിടെ വാട്ടർപ്രൂഫിങ് ഒരു പ്രൊട്ടക്ഷനായിട്ട് കമ്പൾസറിയാണ്. നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് ശരിക്കും നമുക്ക് ലോസ് വരുന്നത്, മണി ലോസ് വരുന്നത്.